ഹലോ, ഇന്നത്തെ പരിപാടി ഇന്ന് എൻ്റെ അമ്മേൻ്റെ പേരക്കുട്ടീൻ്റെ ഇവിടെ അവൻ്റെ വീട്ടിലേക്ക് പോകണം. എന്നൊന്നും പോക്കില്ല, കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഇവിടെ അടുത്തൊന്നുമല്ല, അപ്പോൾ എന്നും പോകാൻ പറ്റിയ സ്ഥലത്തൊന്നുമല്ല. അതുകൊണ്ട് ഇന്ന് ഏതായാലും പോകുന്നൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഒരു അമ്മായിൻ്റെ മോനും ഉണ്ട്. അപ്പോൾ മൂപ്പര് വീട്ടിൽ പോയി എടുത്തിട്ട് ഒന്നിച്ച് പോകണം. പോണതിന് മുന്നായിട്ട് എന്തെങ്കിലും എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടുന്ന് മത്താമിൽ ഞാൻ കയറി. അവിടെ ചെന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ അവിടെ മുളക് ബജിയും പിന്നെ ചിക്കൻ ചില്ലിയും അതിക്ക് ഉള്ളിവടയൊക്കെ കാണുന്നുണ്ട്. ഞാൻ അതൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഞാൻ നല്ല ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത്, പിന്നെ അതിക്ക് കുറച്ച് പൊറാട്ടയും ഓർഡർ ചെയ്ത്, അങ്ങനെ ക്യാഷൊക്കെ കൊടുത്ത് നേരെ സാധനമൊക്കെ വാങ്ങി വന്ന് അതിലേക്ക് സലാഡും അതിൻ്റെ കൂടെ തന്നെ അവർ തന്നിക്കണ്. അതിനോട് കുഴപ്പമൊന്നുമില്ല. ഇനി നേരെ അമ്മായിൻ്റെ മോൻ്റെ വീട്ടിൽ പോവുക, മൂപ്പര് അവിടെ നിന്ന് എടുത്തിട്ട് വരണം. എന്താണ് ഈ വരുന്ന ആളാണ് അമ്മായിൻ്റെ മോന്. മൂപ്പരിനെ കണ്ടപ്പോൾ തന്നെ നല്ല ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. ആളൊരു തമാശക്കാരനാണ്, നല്ല വർത്തമാനമൊക്കെ പറയും. അപ്പോൾ വന്നപ്പോൾ തന്നെ അവിടുന്ന് വേറെ ആരോ വിളിക്കുന്നുണ്ട്, എന്തിനാ സാധനത്തിനാന്ന് തോന്നുന്നുണ്ട്. മൂപ്പരെ കൂട്ടുകാരനാണ് ആയിരിക്കും. അങ്ങനെ മൂപ്പര് എന്തോ ഒരു സാധനം എടുക്കാൻ വേണ്ടിയിട്ട് റൂമിൽ തന്നെ വീണ്ടും പോയി. അങ്ങനെ അയാളെ കൂടെ വീണ്ടും റൂമിൽ തന്നെ പോയിട്ട് എൻ്റെ വണ്ടിക്ക് തന്നെ വന്ന് അങ്ങനെ വണ്ടിയിലേക്ക് കയറി എല്ലാം സെറ്റപ്പാക്കി ഇരുന്ന ആൾ ഫുഡൊക്കെ ബാക്കിൽ തന്നെ വെച്ച്. പിന്നെ ആൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചാൽ ലുക്കിൽ നടക്കുകയുള്ളൂ. ആൾ എപ്പോഴും വർത്താനമൊക്കെ പറഞ്ഞു കൊണ്ടാണ്, മിണ്ടാതിരിക്കൊന്നുമില്ല. ഞങ്ങളെ കാണാൻ ഞാൻ അപ്പോൾ വിളിക്കുകയും ചെയ്യും. അങ്ങനെ പിന്നെ ഏതായാലും നമ്മളെ കൂടെ ആളുണ്ടായതുകൊണ്ട് ക്യാമറ ഞാൻ മൂപ്പരെ കയ്യിൽ കൊടുത്ത്. ഇത് ഇവിടുത്തെ അത്യാവശ്യം ഒരു വലിയ പള്ളിയാണ്, നല്ല വലിപ്പമുണ്ട്. വീഡിയോയിലായിട്ട് അറിയായിയാണ്. ഇനി ഇൻഷാ അള്ളാ ഒരു ദിവസം അതിൻ്റെ അടുത്തൊക്കെ പോകണം. പിന്നെ അപ്പുറത്തായിട്ട് വലിയ ഖബർസ്ഥാനമുണ്ട്. ഇവിടുത്തെ മെയിൻ ഖബർസ്ഥാനവും കുറച്ചപ്പുറത്ത് തന്നെയാണ്, അല്ല ലോങ്ങൊന്നുമല്ല. പിന്നെ അതിൻ്റെ അടിയിൽ കൂടെ ഞാനും ഡ്രൈവറാണ് ഇതിൽ പെട്ട്. അങ്ങനെ ഞങ്ങൾ ഓരോന്ന് സംസാരിച്ച് സംസാരിച്ച് ചെക്കൻ്റെ നാട്ടിലെത്തി. ഇതാണ് ചെക്കൻ്റെ നാട്. ഇവിടെ കടന്നപ്പോൾ തന്നെ പള്ളിയൊക്കെ ഉണ്ട്. ഇവിടുത്തെ ജുമാ പള്ളിയാണിത്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ടെൻറ്റും ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്, എല്ലായിടത്തും ടാറിങ്ങിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് വന്ന പണിക്കാരതൊക്കെ ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞപ്പോൾ തന്നെ റൗണ്ട് ഓഫ് ഉണ്ട്. റൗണ്ട് ഓഫ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ അപ്പുറത്തൊക്കെ വീടുകളാണ്. ഇനി നേരെ ഇവിടുത്തെ കടയിൽ കയറണം, കാരണം അവനക്ക് കുടിക്കാനൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ കുടിക്കാൻ എന്തെങ്കിലും വാങ്ങണം. അങ്ങനെ ഇവിടുത്തെ മെയിൻ സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് പോയി അവിടുന്ന് കുറച്ച് ലബൺ എടുത്ത്, ലബണിൻ്റെ കൂടെ മൂപ്പര് പറഞ്ഞ് വേറെ എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിയെന്ന് എനിക്ക്.
മൂപ്പരെ അനിയൻ്റെ മോനുമാണ്. അപ്പോൾ പിന്നെ കയ്യും വീശിയൊക്കെ പോണത് മോശമല്ല. കുറച്ച് സാധനം ഉണ്ടായിക്കോട്ടെ, എന്നൊന്നും പോണില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ നമ്മൾ പോകണുള്ളൂ. അങ്ങനെ ഞങ്ങളിങ്ങനെ വീണ്ടും ഇങ്ങനെ നടന്ന് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി ഇങ്ങനെ റൗണ്ട് അടിച്ച് നോക്കി, അപ്പുറത്തൊക്കെ എന്തെങ്കിലും ഉണ്ടോയെന്ന് നോക്കാൻ. അപ്പോൾ ഇവിടെ തൂണിൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നോക്കി. ഇനി ആ തൂണൊന്നും നമ്മൾ വാങ്ങലൊന്നുമില്ലല്ലോ, എപ്പോഴെങ്കിലും വാങ്ങുള്ളൂ. അങ്ങനെ തൂണ പല കമ്പനിയും ഉണ്ടായിരുന്നു. അങ്ങനെ ഏതൊരു കമ്പനി എടുത്ത് കറക്റ്റ് പേരൊന്നും നോക്കിയിട്ടില്ല, എന്ത് ഗേഷ് എന്തോ പേരാണ് കറക്റ്റായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിനപ്പുറത്ത് ഇതിൻ്റെ ഫൂളിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഫാസോലിയൻ്റെ ഒരു രണ്ട് ടിന്നും എടുത്ത്, അതാകുമ്പോൾ അത്യാവശ്യം പ്രോട്ടീനൊക്കെ ഉള്ള സാധനമാണ്. ഞാൻ പറഞ്ഞ് ചെക്കൻ തടി നാക്കിക്കോട്ടെ, ഒന്ന് ഉഷാറാവട്ടെ, തടിയൊക്കെ ഒന്ന് ഉഷാറാവട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സാധനം രണ്ടെണ്ണം എടുത്ത്. എന്നിട്ട് ബില്ലൊക്കെ അടിച്ച് കഴിഞ്ഞ് നേരെ കീസിയും പിടിച്ച് വണ്ടിക്ക് വന്ന് വിരുന്നുകാരൊക്കെ പോണ പോലെ. അങ്ങനെ ഞങ്ങൾ പള്ളിക്ക് നിസ്കരിക്കാൻ കയറി. അപ്പോൾ പ്രതീക്ഷിക്കാതെ അവനെ കണ്ടും ചെയ്തു അവിടുന്ന്. നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ അവനെ വണ്ടിക്ക് പിടിച്ചിരുത്തി. വണ്ടി പിടിച്ചിരുത്തിയപ്പോൾ ഓൻ്റെ ആക്ഷൻ തുടങ്ങി, ലവ് കാണിക്കലും ചിരിയും. ഞങ്ങളെ കണ്ടപ്പോൾ ഓനക്കാണെങ്കിൽ ആകെ നാണം വന്നിക്കണ്. ഞങ്ങൾ പെണ്ണാണ് വന്ന ആൾക്കാരെ പോലെയാണ് ഓൻ്റെ ഇരുത്തം കണ്ടാൽ. എന്നിട്ട് ഓൻ പറയണ, എന്നാ ഗ്ലാസ് ഉണ്ടായിട്ട് ഞാൻ ഏതായാലും ഗ്ലാസ് വെക്കട്ടെ, എനിക്ക് ഗ്ലാസ് വെച്ച് കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കണം. ഗ്ലാസ്സൊക്കെ വെച്ച് ഓൻ്റെ ലവ് സെൽഫി എടുത്തിങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയപ്പോൾ ഓന് അവിടുന്ന് പണം കഴിക്കണ മരം കെട്ടി നോക്കിയാൽ അതും കാണിച്ചു തന്നു.